അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിമ ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാരക്ത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിമ ഇന്നക ഹമീദും മജീദ്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു അല്ലെങ്കിൽ ചെയ്തു എന്ന് സ്ഥിരപ്പെടാത്ത ഒരു കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു എന്ന നിലക്ക് റിപ്പോർട്ട് ചെയ്യാൻ പാടില്ല എന്നതാണ്. ദുർബലമായ ഹദീസുകളാകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞിട്ട് റിപ്പോർട്ട് ചെയ്യരുത് എന്ന് പല പണ്ഡിതന്മാരും പറഞ്ഞതായിട്ട് കാണാം. കാരണം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് സ്ഥിരപ്പെടാത്തൊരു കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു എന്ന് പറയുമ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ കളവ് പറയലായി അത് വരാനുള്ള സാധ്യത ഉണ്ട്. അത് നരകത്തിൽ സീറ്റ് ഉറപ്പിക്കുന്നൊരു കാര്യമാണല്ലോ. അപ്പം അതുകൊണ്ടാണ് ഈ കാര്യത്തിൽ സൂക്ഷ്മത വേണം എന്ന് പറയുന്നത്. മറ്റൊരു വിഷയം എന്ന് പറഞ്ഞാൽ മറ്റൊരാൾ പറയുന്നത് പോലെയല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് എന്ന് പറയുന്നത് ദീനാണ്. അപ്പോൾ അത് നബി പറഞ്ഞു എന്ന് നബി പറഞ്ഞു എന്ന് ഉറപ്പില്ലാത്തൊരു കാര്യം പറയുമ്പോൾ അത് ദീനായിട്ട് ആളുകൾ മനസ്സിലാക്കാനുള്ളൊരു സാധ്യത ഉണ്ട്. മാത്രമല്ല, സഹാബികളാണെങ്കിലും താബികളാണെങ്കിലും അവർക്ക് ശേഷമുള്ളവരാണെങ്കിലും അവരെ സംബന്ധിച്ച് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ അത് സ്ഥിരപ്പെട്ടതല്ല, സ്വഹീഹല്ല അല്ലെങ്കിൽ ഹസനല്ല എങ്കിൽ ദുർബലമായ റിപ്പോർട്ടാണെങ്കിൽ അത് ദുർബലമായ റിപ്പോർട്ടാണെന്ന് പരാമർശിക്കണം. അത് പറഞ്ഞു, അവർ പറഞ്ഞു, അവർ ചെയ്തു എന്ന് ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ടുള്ള ജസ്മിൻ്റെ സിയകൾ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പണ്ഡിതന്മാർ പറഞ്ഞതായിട്ട് കാണാം. മജ്മൂ ഷറഹുൽ മുഹദ്ദബിൽ ഇമാം നവവി റഹ്മഹുല്ല ഈ വിഷയം ചർച്ച ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇമാം ഷിറാസി റഹ്മഹുല്ല അവരുടെ കിതാബാണ് അൽ മുഹദ്ദബ്. അതിന് ഇമാം നവവി റഹ്മഹുല്ല എഴുതിയ ഷറഹാണ് ഷറഹുൽ മുഹദ്ദബ് എന്ന് അറിയപ്പെടുന്നത്. അദ്ദേഹം പറയാണ്, ഖാലൽ ഉലമാഉൽ മുഹഖ്ഖിഖൂന മിൻ അഹ്ലിൽ ഹദീസി വഗൈരിഹിം, ഹദീസിൻ്റെ പണ്ഡിതന്മാരും അല്ലാത്തവരുമായിട്ടുള്ള മുഹഖ്ഖിഖുകളായിട്ടുള്ള തഹ്ഖീഖ് ചെയ്തിട്ടുള്ള പണ്ഡിതന്മാർ പറയുന്നു പറഞ്ഞു, ഇദാ കാനൽ ഹദീസു ലഈഫൻ, ഹദീസ് ദുർബലമാണ്, ദഈഫാണ് എങ്കിൽ ലാ യുഖാലു ഫീഹി, ആ ഹദീസിന്റെ വിഷയത്തിൽ പറയപ്പെടരുത്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ആ ഹദീസ് പറയരുത്. ഔ ഫഅല അല്ലെങ്കിൽ പ്രവർത്തിച്ചു, ഔ അമറ അല്ലെങ്കിൽ കൽപ്പിച്ചു, ഔ നഹ അല്ലെങ്കിൽ നിരോധിച്ചു, ഔ ഹക്കമ അല്ലെങ്കിൽ വിധിച്ചു, വമാ അഷ്ബഹ ദാലിക അതുപോലുള്ള പ്രയോഗങ്ങൾ പാടില്ല. മിൻ സിയവിൻ സിയവിൽ ജസ്മി, ജസ്മിൻ്റെ ഖണ്ഡിതമായി ഉറപ്പിച്ചു പറയുന്നതിൻ്റെ സിയഗ ഉപയോഗിക്കാൻ പാടില്ല. നേരെ മറിച്ച് പൂർണ്ണമായ പരമ്പര പറഞ്ഞിട്ട് ദുർബലമാണ് എന്ന് പറയാം, അതിൽ പ്രശ്നമില്ല. ഏഹ് അപ്പോൾ അവിടെ കാല എന്നുള്ള വാക്ക് വരും. അതല്ലാതെ കൃത്യമായ പരമ്പരയൊന്നും പറയാതെ, പരമ്പര ദുർബല ദുർബലമാണെന്ന് മെൻഷൻ ചെയ്യാതെ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു പ്രവർത്തിച്ചു അങ്ങനെ പറയാൻ പാടില്ല. വകദാ ലാ യുഖാലു ഫിഹി, അങ്ങനെ ദുർബലമായ ഹദീസിന്റെ വിഷയത്തിൽ അപ്രകാരം തന്നെ പറയപ്പെടാൻ പാടില്ല. റവാ അബൂ ഹുറൈറ, അബൂ ഹുറൈറ അള്ളാഹുവിന് റിപ്പോർട്ട് ചെയ്തു അങ്ങനെ പറയാൻ പാടില്ല. ഔ ഖാല അല്ലെങ്കിൽ അബൂ ഹുറൈറ അള്ളാഹുവിന് പറഞ്ഞു, ഔ ദക്കറ അല്ലെങ്കിൽ അദ്ദേഹം പരാമർശിച്ചു, ഔ അഖ്ബറ അല്ലെങ്കിൽ അദ്ദേഹം വിവരം തന്നു, ഔ ഹദ്ദസ ഔ നഖല നഖൽ ചെയ്തു എന്നൊക്കെ, ഔ അഫ്ത അല്ലെങ്കിൽ അദ്ദേഹം ഫത്വ പറഞ്ഞു, ഫത്വ ചെയ്തു, വിധിച്ചു, വമാ അഷ്ബഹു അതിന് സമാനമായിട്ടുള്ള സദൃശമായിട്ടുള്ള പ്രയോഗങ്ങൾ പാടില്ല. വകദാ ലാ യുഖാലു ദാലിക ഫി താബിഈന വമൻ ബഅദഹും, താബിഈങ്ങളുടെ വിഷയത്തിലും അതേപോലെ അവർക്ക് ശേഷമുള്ള പണ്ഡിതന്മാരുടെ വിഷയത്തിലൊന്നും അങ്ങനെ പറയപ്പെടരുത്. അവർ ചെയ്തു എന്ന നിലക്ക്, അവർ പറഞ്ഞു എന്ന നിലക്ക് ഉറപ്പിച്ച് പറയരുത്. നമുക്ക് ദുർബലമായിട്ടുള്ള റിപ്പോർട്ടാണെങ്കിൽ, സ്ഥിരപ്പെട്ട റിപ്പോർട്ടല്ല എങ്കിൽ, ഫീമാ കാന ലഈഫൻ ലൈഫായ ഹദീസാണെങ്കിൽ, ഫലാ യുഖാലു ഫി ഷൈഇൻ മിൻ ദാലിക ബി സീഗത്തിൽ ജസ്മി, അപ്പോൾ ദുർബലമായ ഒരു റിപ്പോർട്ടിലും ജസ്മിൻ്റെ സീഗ ഉപയോഗിക്കാൻ പാടില്ല. വ ഇന്നമാ യുഖാലു എന്നാൽ പറയപ്പെടേണ്ടത് എങ്ങനെയാണ്? ഫി ഹാദാ കുല്ലിഹി, ഈ ഇതിലൊക്കെ, അതായത് ദുർബലമായ റിപ്പോർട്ടുകളിലൊക്കെ എങ്ങനെ പറയണം? റുവിയ അൻഹു, അദ്ദേഹത്തിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഔ നുഖില അൻഹു, അല്ലെങ്കിൽ അദ്ദേഹത്തിൽ നഖൽ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഔ ഹുക്കിയ അൻഹു, അദ്ദേഹത്തിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്, ഹികായത്ത് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഔ ജാ അൻഹു, അദ്ദേഹത്തിൽ നിന്ന് വന്നിട്ടുണ്ട്. ഔ ബലഗന അൻഹു, നമുക്ക് കിട്ടി എത്തിയിട്ടുണ്ട്. ഔ യുഖാലു അല്ലെങ്കിൽ പറയപ്പെടുന്നു. ഔ യുദ്കറു അല്ലെങ്കിൽ പരാമർശിക്കപ്പെടുന്നു. ഔ യുഹ്ക അല്ലെങ്കിൽ ഉദ്ധരിക്കപ്പെടുന്നു. ഔ യുർവ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ഔ യുർഫ മർഫു ആയി ഉദ്ധരിക്കപ്പെടുന്നു, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്നു. ഔ യുഅസ വമാ അഷ്ബഹ ദാലിക, അതുപോലുള്ള സദൃശമായിട്ടുള്ള പ്രയോഗങ്ങൾ മിൻ സിയഗി തംരീദി, തംരീദിൻ്റെ സിയഗാണ്. എന്ന് പറഞ്ഞാൽ തംരീദ് എന്ന് പറഞ്ഞാൽ മറന്നു എന്നൊക്കെ പറഞ്ഞ രോഗമാണ്. അപ്പോൾ അതൊരു കൃത്യമായിട്ട് ഖണ്ഡിതമായിട്ടുള്ള സംഗതിയല്ല, അതിനെന്തോ ഒരു സംശയ ഒരു സംശയമുള്ള കാര്യമാണ്, ഉറപ്പില്ല, ന്യൂനത ഉണ്ട്, അതാണ് തംരീദിൻ്റെ സിയ. ഏഹ് ആ അങ്ങനെ പറയപ്പെടുന്നു, പറഞ്ഞു എന്നല്ല, പറയപ്പെടുന്നു, ഉദ്ധരിക്കപ്പെടുന്നു എന്നുള്ള അങ്ങനെ ഉള്ള പ്രയോഗം പാടൂ. വലൈസത്ത് മിൻ സിയഗിൽ ജസ്മി, അപ്പോൾ അത് ഇപ്പോൾ ഈ പറഞ്ഞ ഉദ്ധരിക്കപ്പെടുന്നു, പരാമർശിക്കപ്പെടുന്നു, റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു എന്നൊക്കെയുള്ള പ്രയോഗമുണ്ട്. അതൊന്നും ജസ്മിൻ്റെ സിയകൾ അല്ല, ഖണ്ഡിതമായി ഉറപ്പിച്ച് പറയുന്നതല്ല. പാലു പണ്ഡിതന്മാർ പറഞ്ഞു ഫസിയഗുൽ ജസ്മി, അപ്പം ജസ്മിൻ്റെ സിയകൾ പറഞ്ഞു, റിപ്പോർട്ട് ചെയ്തു, പിന്നെ പരാമർശിച്ചു, കൽപ്പിച്ചു, അങ്ങനെയുള്ള പ്രയോഗങ്ങൾ മൗദൂഅത്തുൻ ലിസ്സഹീഹി അവിൽ ഹസനി, അത് സ്വഹീഹ് അല്ലെങ്കിൽ ഹസനായിട്ടുള്ള സ്വീകാര്യമായ റിപ്പോർട്ടുകളുടെ വിഷയത്തിൽ മാത്രമേ പറ്റൂ. വസിയഗു തംരീളി, തംരീദിൻ്റെ സിയകൾ ഉറപ്പില്ലാത്ത പറയുന്ന സിയകൾ ലിമാ സിവാഹുമ, അത് രണ്ടും അല്ലാത്ത സ്വഹീഹും ഹസനും അല്ലാത്ത റിപ്പോർട്ടുകൾക്കാണ്. വദാലിക അത് അന്ന സിയഗത്തൽ ജസ്മി തഖ്തദി സിഹ്ഹതഹു അലൽ മുള അനിൽ മുളാഫി ഇലൈഹി, ജസ്മിൻ്റെ സിയ കാല കാല പറഞ്ഞു, റവ റിപ്പോർട്ട് ചെയ്തു, അങ്ങനെയുള്ള പ്രയോഗങ്ങൾ പ്രയോഗിച്ചാൽ ജസ്മിൻ്റെ സിയകൾ എന്താകും? അതിൻ്റെ തേട്ടം എന്താകും? അത് അതിലെ എതിലേക്കാണോ ചേർക്കപ്പെടുന്നത് അല്ലെങ്കിൽ ആരിലേക്കാണോ ചേർക്കപ്പെടുന്നത് അതിൻ്റെ സിഹത്തിനെ തേടും. എന്ന് പറഞ്ഞാൽ അത് ശരിയാണ് എന്ന് ആളുകൾ ധരിക്കും. ആ പറഞ്ഞത് നബി പറഞ്ഞു എന്ന് പറയുമ്പോൾ നബി പറഞ്ഞ തന്നെയാണെന്ന് വിചാരിക്കും. ഫലാ യംബഗി അൻ യുത്ലഖ ഇല്ലാ ഫിമാ സഹ. അപ്പോൾ ജസ്മിൻ്റെ സിയകൾ പറഞ്ഞു ചെയ്തു അങ്ങനെയുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള പ്രയോഗങ്ങൾ റവ ഖാല ദഖറ അഫ്ത ഇതുപോലുള്ള പ്രയോഗങ്ങൾ സ്വഹീഹല്ലാത്തതിൽ പാടില്ല. ഇല്ല സ്വഹീഹല്ല എങ്കിൽ ഫയക്കൂനുൽ ഇൻസാനു ഫി മാനിൽ അല്ല പിന്നെ സ്വഹീഹിൻ്റെ വിഷയത്തിൽ അങ്ങനെ ജസ്മിന്റെ സിയകൾ ഖാല പറഞ്ഞു എന്നൊക്കെ ഉറപ്പിച്ച് പറഞ്ഞാൽ ആ മനുഷ്യൻ അങ്ങനെ പറയുന്നയാൾ കാദിബ് ഫി മാനൽ കാദിബി അലൈഹി, ആരുടെ മേലിലാണോ ഇത് പറയുന്നത്? ഇപ്പം നബിയാണെങ്കിൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പേരിൽ പേരിൽ കളവ് പറഞ്ഞ കൂട്ടത്തിൽപ്പെടും. വഹാദൽ അദബു അഹല്ല ബിഹി അൽ മുസന്നിഫു, എന്നാൽ ഗ്രന്ഥകാരൻ അതായത് ഷിറാസി റഹ്മഹുല്ല, അദ്ദേഹത്തിന്റെ കിതാബാണല്ലോ ഇമാം നവവി ഷറഹ് ചെയ്യുന്നത്. ഗ്രന്ഥകാരൻ ഇമാം ഷിറാസി റഹ്മഹുല്ല ഈ വിഷയത്തിൽ ഒരു കൃത്യത പാലിച്ചിട്ടില്ല, ഈ ഒരു അദബ് ശരിക്ക് കൃത്യമായിട്ട് പാലിച്ചിട്ടില്ല എല്ലായിടത്തും. വ ജമാഹീറുൽ ഫുഖഹാഇ മിൻ അസ്ഹാബിനാ വഗൈരിഹിം, നമ്മുടെ സ്വഹാബിൽപ്പെട്ട, അത് ഷാഫി മദ്ഹബുകാരിൽപ്പെട്ട, അതുപോലെ മറ്റുള്ള മദ്ഹബുകാരും മറ്റുള്ളവരും ആയിട്ടുള്ള അധിക പണ്ഡിതന്മാർ, അധിക ഫുഖഹാക്കളും ഇത് കൃത്യമായിട്ട് അങ്ങ് പാലിച്ചിട്ടില്ല. ബൽ ജമാഹീറു അസ്ഹാബിൽ ഉലൂമി മുത്തലഖൻ, മുത്തലഖായ നിലക്ക് പണ്ഡിതന്മാർ മൊത്തത്തിൽ തന്നെ ഭൂരിപക്ഷവും ഇത് കൃത്യമായിട്ടങ്ങ് പാലിച്ചിട്ടില്ല. മാ അദാ ഹുസ്സാഖൽ മുഹദ്ദിസീന, ഹദീസ് പണ്ഡിതന്മാരിൽ സമർത്ഥരായ ആളുകൾ ഒഴികെ അവർ കൃത്യമായിട്ട് ഇതിങ്ങനെ ചെയ്തിട്ടുണ്ട്. വദാലിക, അത് എന്ത്, ഈ ദുർബലമായ റിപ്പോർട്ടുകളുടെ വിഷയത്തിൽ ജസ്മിന്റെ സിയകൾ ഉപയോഗിക്കുക എന്നത് പറഞ്ഞു ചെയ്തു എന്ന് ഖണ്ഡിതമായി മനസ്സിലാകത്തക്ക വിധം ഉള്ള പ്രയോഗങ്ങൾ നടത്തുക എന്നത് തസാഹുലുൻ ഖബീഹുൻ, അത് മോശമായിട്ടുള്ളൊരു തസാഹുല, അത് അങ്ങനെ ചെയ്യാൻ പാടില്ല ശരിക്ക്. ഫഇന്നഹും യഖൂലൂന കസീറൻ ഫി സ്വഹീഹി റുവിയാൻഹു, എന്നാൽ ചില പണ്ഡിതന്മാർ എന്ത് ചെയ്യുന്നുണ്ട്, പലപ്പോഴും സ്വഹീഹായ റിപ്പോർട്ടിന്റെ വിഷയത്തിൽ തന്നെ റുവിയാൻഹു എന്ന് പറയാറുണ്ട്. ശരിക്കും അത് വൈഫിൻ്റെയിലാണ് അങ്ങനെ പറയാം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. വഫി ദഈഫി, ദഈഫിലാകട്ടെ ഖാല വറവ ഫുലാൻ വഹാദ ഹീദുൻ അനിസ്സവാബ്, എന്താ വൈഫിൻ്റെ വിഷയത്തിലാണെങ്കിലോ പറഞ്ഞു, റിപ്പോർട്ട് ചെയ്തു, ഇന്നയാൾ റിപ്പോർട്ട് ചെയ്തു, ഇത് യഥാർത്ഥത്തിൽ ശരിയിൽ നിന്ന് സ്വാബിൽ നിന്ന് കുറേ വിദൂരത്താണ് എന്നതാണ്.